എല്ലാവർക്കും jsn ആർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പയർ കൃഷിയുടെ വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പടർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതിൻ്റെ ചെടികളൊക്കെ നമ്മൾ വെച്ചിട്ടുള്ളത് ഗ്രോ ബാഗിൽ അടിയിലാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് ഗ്രോ ബാഗിൽ നമ്മൾ അടിയിൽ വെച്ചിട്ടുള്ളത്. ഒരു 8-9 പാക്കറ്റ് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ പയർ നന്നായി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഇത്രയ്ക്കും പയർ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് കുറച്ച് പയറുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് പയർ കൃഷി ചെയ്യുക എന്ന് പറയുക, ചെയ്തിട്ട് അത് വിജയിക്കാത്ത ആൾക്കാർക്ക്, അതായത് ഉണ്ടാവണില്ല, ചെടി വളരുന്നില്ല, അങ്ങനത്തെ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളിത് വെയിൽ കിട്ടുന്ന സ്ഥലത്ത്, നന്നായി വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ നമുക്കിതിന്ന് നല്ല ഗ്രോത്ത് ഉണ്ടാവും, ചെടി നന്നായി വളരും, നമുക്കതുമാതിരി പയറും കിട്ടും. അല്ലാത്ത നമ്മൾ ഷെയ്ഡായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത് വളരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നന്നായി വെയിലും വേണം, അതേമാതിരി വെള്ളം. പിന്നെ നമ്മളിതിനിട്ട് കൊടുക്കുന്നത് മെയിനായിട്ട് ജൈവവളം, ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ അങ്ങനെ ആട്ടും കാഷ്ട, കോഴിക്കാഷ്ടമൊക്കെ അതൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നനച്ചിട്ട് അത് ഇട്ട് കൊടുക്കാം. പിന്നെ ചെടികളിലെ ഇലകൾ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും ഇതിനിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഗ്രോത്ത് ഉണ്ട്, നന്നായി നമ്മുടെ ചെടി വളരുന്നുണ്ട്, നമുക്ക് പയർ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കിതിലെന്തെങ്കിലും കേട് വരികയാണെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേപ്പിൻ സത്ത് കിട്ടും, അതും പിന്നെ പുകയില അതും വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അതിൻ്റെ സത്തും പിന്നെ സോപ്പും പൊടി അതും മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പുഴുക്കൾ അങ്ങനെ എന്തെങ്കിലും കേട് വരാണ്ടിരിക്കണമെങ്കിൽ അത് നല്ലതാണ്. ഇതിപ്പോൾ ഇന്ന് നമുക്ക് പയർ കിട്ടിയതാണ് പൊട്ടിച്ചത്. ഒരു 10-12 എണ്ണം നമുക്ക് ഡെയിലി കിട്ടുന്നുണ്ട്, ഇനി അത് കൂടുള്ളൂ. അപ്പോൾ നല്ല പയർ നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്നത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Good bye.